ഹലോ മുത്തുമണീസ്, നമ്മൾ കുറച്ചായിട്ട് വീഡിയോസും ഷോർട്സൊക്കെ ഇടാൻ വൈകിയിട്ടുണ്ട്. വേറൊന്നല്ല, നോമ്പിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. പിന്നെ കുറേ ആയി മോൻ പറയുന്നു ഒരു കേക്ക് ഉണ്ടാക്കി തായോന്ന്. അപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കാൻ ഇപ്പോൾ നോമ്പായി കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാക്കൽ നടക്കൂല. നോമ്പിൻ്റെ നമുക്ക് മധുരം കഴിച്ച് വരവേൽക്കുകയും ചെയ്യാം. അത് വെച്ചിട്ടൊരു കേക്ക് ഉണ്ടാക്കാനായിട്ട് തയ്യാറെടുത്ത് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. വിപ്പിംഗ് ക്രീം മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചൊരു തട്ടിക്കൂട്ടി കേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ച് അതിൻ്റെ പ്രിപ്പറേഷനായിരുന്നു. കൊറോണ ടൈമിൽ ഒട്ടുമിക്ക വീട്ടമ്മമാരും ഹോം ബേക്കേഴ്സായിട്ടും സക്സസ് ലൈഫിലെത്തിയതും ഒക്കെ ആയിട്ടുള്ള സ്റ്റോറീസ് നമുക്ക് ചുറ്റും നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് വേണ്ടത്ര പ്രോത്സാഹനമൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയില്ല ഗൈസ്. എന്നാലും വീട്ടിലെന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഞാൻ ഇടയ്ക്കൊക്കെ കേക്കുകൾ ഉണ്ടാക്കും. അത്ര പ്രൊഫഷണൽ അല്ലെങ്കിലും തട്ടിക്കൂട്ടി കേക്ക്സൊക്കെ ഞാൻ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ കേക്കിനായിട്ട് ഞാനെടുത്തത് 1 കപ്പ് മൈദ, അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡർ, പിന്നെ അതുപോലെ ബേക്കിംഗ് സോഡ, ലേശം ഉപ്പിട്ടിട്ട് മാറ്റി വെച്ചു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം 3 കോഴിമുട്ടയും അതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് പൈനാപ്പിളിൻ്റെ എസെൻസാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ എസെൻസ് മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അതിനകത്തേക്ക് പിന്നെ പൊടിച്ച പഞ്ചസാരയും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്ത് ലേശം പാലും കൂടെ ചേർത്തു. ബേക്ക് ചെയ്ത് വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം പിടികിട്ടിയത്. ഞാൻ ഇതിനകത്ത് ഓയിലൊഴിക്കാൻ മറന്നിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിവിടെ ചായ തിളപ്പിക്കുന്നുണ്ട്, പാലും തിളപ്പിക്കുന്നുണ്ട്. ആ പരിപാടി നടക്കണമല്ലോ. മുട്ട ബീറ്റ് ചെയ്ത ബാറ്ററിലേക്ക് പിന്നെ നമ്മൾ പൊടിയിട്ട് അല്പം അല്പമായിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചു. പിന്നെ വേണ്ടത് നമുക്ക് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ അതൊരു കപ്പോളം എടുത്തതിന് ശേഷം അത് നന്നായി ബീറ്റ് ചെയ്ത് സ്റ്റിഫാവുന്ന വരെ ബീറ്റ് ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ ലേശം ഷുഗർ പൗഡറും കൂടെ ആഡ് ചെയ്തു. ലേശം ഉപ്പിട്ടു, നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്ത്, എന്നാൽ ആ മധുരത്തിൻ്റെ ഒരു ശരിക്കൊരു മധുരം കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമൊന്നും ഉപ്പ് ചേർക്കാറില്ലായിരുന്നു. ഇടയിൽ ചെയ്ത് നോക്കിയപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നി. അപ്പോൾ ലേശം ഉപ്പിട്ടിട്ടൊന്ന് നന്നായി ബീറ്റ് ചെയ്ത് നല്ല സ്റ്റിഫാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ബേക്ക് ചെയ്യാൻ വെച്ച കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് കട്ടിയിൽ തന്നെ ഞാനത് മുറിച്ചെടുത്തത്. അധികം ലെയേഴ്സൊന്നും ആക്കാതെ 2 ലെയർ മാത്രമായിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ഒന്ന് വെറ്റ് ചെയ്ത് അതിനകത്ത് വിപ്പിംഗ് ക്രീമൊക്കെ തേച്ച് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം കുറച്ചൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷമാണ് ബാക്കി ഫിനിഷിങ്ങൊക്കെ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജ് ഇതാ ഇങ്ങനെയാണ്. എൻ്റെ കയ്യിൽ കളർ ഉണ്ടായിരുന്നത് ഗ്രീനും യെല്ലോ ആയതുകൊണ്ട് ആ കളർ വെച്ച് ഞാൻ അങ്ങോട്ട് ഡെക്കറേറ്റ് ചെയ്തു. നല്ല കളർഫുള്ളായിട്ടില്ലേ ഗൈസ്? നല്ല രസമില്ലേ കാണാൻ? ഒന്നും കൂടെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം പിന്നെ മോൻ്റെ ഊഴമായി കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ കഴിച്ചു. പിന്നെ ബാക്കി കുറച്ച് വിപ്പിംഗ് ക്രീമുള്ളതിന് ഞങ്ങൾ ഡ്രീം കേക്ക് ഉണ്ടാക്കി. ഡ്രീം കേക്ക് എന്ന് പറയാനൊന്നും പോരാ, എന്നാലും ഒരു തട്ടിക്കൂട്ട് ഡ്രീം കേക്ക്. ചോക്കോ പൗഡർ ഇല്ലാത്ത കാരണം പാൽപ്പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്തായാലും മോൻ ഹാപ്പിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. പിന്നെ കൂട്ടുകാരെ, ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.